സീസൺ പുതിയ സീസൺ ആയിരിക്കും, പക്ഷേ ബാർസ പഴയ ബാർസ തന്നെയാ. കഴിഞ്ഞ സീസണിൽ എവിടെ നിർത്തിയോ അവിടെ നിന്നും തുടങ്ങിയിരിക്കുകയാണ് ഫ്ലിക്കും സംഘവും. വിവാദങ്ങൾ കൊണ്ട് നിറഞ്ഞ മത്സരത്തിനൊടുവിൽ മൂന്ന് ഗോളിന് ബാർസ ജയിച്ചു കയറുമ്പോൾ ഒന്നുറപ്പാണ്, കിരീടം നിലനിർത്തുക തന്നെയാണ് ഈ സീസണിലെ പ്രൈം ടാർഗറ്റ്. അരങ്ങേറ്റത്തിൽ തിളങ്ങി ജോൺ ഗാർഷ്യയും മാർക്കസ് rashford ഉം. സ്കോർ ബോർഡിൽ ഇടം പിടിച്ച് raphinha യും ferran torres ഉം. പത്താം നമ്പറിൽ മിന്നലാട്ടങ്ങളുമായി yamal കൂടി ചേർന്നതോടെ ബാർസ ആരാധകർക്ക് ലഭിച്ചതൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു. പരിക്കേറ്റ lewandowski യുടെ അഭാവത്തിൽ ferran torres ഇനായിരുന്നു ഫ്ലിക്ക് മുന്നേറ്റത്തിന്റെ ചുമതല നൽകിയത്. ആദ്യ മിനിറ്റ് മുതലേ മയോർക്ക ഗോൾ മുഖത്തേക്ക് യമാലും സംഘവും ഇരച്ചു കയറി. പത്ത് മിനിറ്റിനകം സ്കോർ ബോർഡ് ചലിച്ചു. പിന്നാലെ വിവാദങ്ങളും. മത്സരത്തിന്റെ ഏഴാം മിനിറ്റിലാണ് സംഭവം. വലതുവിങ്ങിലൂടെ ബാർസ നടത്തിയ മുന്നേറ്റത്തിനിടെ യമാലിന്റെ കാലിൽ നിന്നും പന്ത് ത്രോ ലൈനിലേക്ക് നീങ്ങി. അതിവേഗം താരം പന്ത് തിരിച്ചെടുത്തെങ്കിലും പന്ത് വര കടന്നോ എന്നുള്ള സംശയം മയോർക്ക താരങ്ങൾക്കും ആരാധകർക്കുമുണ്ടായി. ആ മുന്നേറ്റത്തിനൊടുവിൽ യമാലിന്റെ ക്രോസിന് തലവെച്ച് raphinha വല കുലുക്കിയതോടെ മയോർക്കൻ ഗാലറിയിൽ നിന്നും അതൃപ്തിയുടെ സ്വരങ്ങൾ ഉയർന്നു. ഇരു ടീമും കയ്യൂക്കിന്റെ ബലത്തിൽ കൂടിയാണ് മത്സരം തുടർന്നത്. തുടർച്ചയായ ഫൗളുകൾ മൂലം റഫറിക്ക് നിരന്തരം വിസിൽ മുഴക്കേണ്ടി വന്നു. ആദ്യ ഇരുപത് മിനിറ്റിനിടെ മൂന്ന് തവണ foul ചെയ്ത റൊണാൾഡോ അരാഹോക്ക് റഫറി മഞ്ഞക്കാർഡ് പോലും വീശാത്തത് മയോർക്കൻ ആരാധകരെ ചൊടിപ്പിച്ചു. പിന്നാലെ ഗാലറിയിൽ നിന്നും റഫറിക്ക് നേരെ ആക്രോശങ്ങളും ഉയർന്നു. മത്സരത്തിന്റെ ഇരുപത്തിമൂന്നാം മിനിറ്റ് വലതുവിങ്ങിൽ പന്തുമായി lamin yamal മുന്നേറുന്നു. ബോക്സിന് വെളിയിൽ നിന്നും താരമൊരു ഇടങ്കാലൻ ഷോട്ട് പായിക്കുന്നു. പക്ഷേ ആ ഷോട്ടിന് തലവെച്ച അന്റോണിയോ റായിലോക്ക് പന്തിന്റെ വേഗം താങ്ങാനായില്ല. പെട്ടെന്നുള്ള ആഘാതത്തിൽ താരം ഗ്രൗണ്ടിൽ വീണു. വിസിൽ മുഴക്കി കളി നിർത്താൻ താരങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും റഫറി ചെവി കൊണ്ടില്ല. കളി തുടർന്നതോടെ യമാലും ഫെറാനും ചേർന്ന് പന്തിനെ ഗോളാക്കി മാറ്റാനുള്ള നീക്കങ്ങൾ തുടർന്നു. അപ്പോഴും റൈലോ ഗ്രൗണ്ടിൽ വീണ് കിടക്കുകയായിരുന്നു. ഫെറാൻ ഷോട്ട് തീർക്കുന്നതിന് മുമ്പ് റഫറി വിസിൽ മുഴക്കി. മയോർക്കൻ പ്രതിരോധം ഒരു മാത്രം നിലച്ചപ്പോൾ ഫെറാന്റെ ഷോട്ട് വലയിൽ പറന്നിറങ്ങി. ഗോളപേക്ഷയുമായി ബാർസ താരങ്ങൾ ചുറ്റും കൂടിയതോടെ റഫറി ഗോൾ അനുവദിച്ചു. വിസിൽ മുഴക്കിയതിനെ പറ്റി മയോർക്കൻ താരങ്ങൾ റഫറിയെ ചോദ്യം ചെയ്തെങ്കിലും തീരുമാനത്തിൽ മാറ്റങ്ങളൊന്നുമുണ്ടായില്ല. അതോടെ ഗാലറി വീണ്ടും റഫറിക്ക് നേരെ തിരിഞ്ഞു. പക്ഷേ മയോർക്കയുടെ ദുർവിധി അവിടം കൊണ്ടും തീർന്നില്ല. മുപ്പത്തിമൂന്നാം മിനിറ്റിൽ യമാലിനെ foul ചെയ്തതിന് മോർലാനസ് രണ്ടാം മഞ്ഞക്കാർഡ് കണ്ടു. പത്ത് പേരിലേക്ക് ചുരുങ്ങിയ മയോർക്ക പ്രതിരോധത്തിലൂന്നി കളിക്കുന്നതിനിടെ വീണ്ടും തിരിച്ചടി. വീണ് കിട്ടിയ ഗോളവസരം മുതലെടുത്ത് മുറീഷി അതിവേഗം മുന്നോട്ട് നീങ്ങി. മുന്നിൽ കുത്തിയുയർന്ന പന്തിനെ വലയിലാക്കാൻ താരം കാലുയർത്തിയെങ്കിലും ചെന്നുകൊണ്ടത് ബാർസ കീപ്പർ ജോൺ ഗാർഷ്യയുടെ കഴുത്തിൽ. ഉടൻ റഫറി മഞ്ഞക്കാർഡ് വീശി. ഗ്രൗണ്ടിൽ കിടന്ന് പിടയുന്ന ഗാർഷ്യയെ കണ്ടതോടെ നേരെ വി എ ആറിലേക്ക്. ഒടുവിൽ റഫറി തന്റെ തീരുമാനം തിരുത്തി. മുറീഷിക്ക് ചുവപ്പ് കാർഡ്. മയോർക്ക ഒൻപത് പേരിലേക്ക് ചുരുങ്ങി. ആദ്യ പകുതിയിൽ ഏഴ് മിനിറ്റിന്റെ അധിക സമയമാണ് റഫറി നൽകിയത്. ഇഞ്ചുറി സമയത്തിന്റെ അവസാന മിനിറ്റിൽ മത്തേയു മോറയ്ക്ക് മേൽ raphinha യുടെ മാരകമായൊരു foul. കണ്ടുനിന്നവരൊക്കെയും ചുവപ്പ് കാർഡിനായി ആർത്ത് വിളിച്ചു. പക്ഷേ റഫറിക്കത് മഞ്ഞക്കാർഡ് മാത്രമായിരുന്നു. ഇടവേളയ്ക്ക് പിരിഞ്ഞതോടെ ഗ്രൗണ്ടിലും ടണലിലും വെച്ച് ഇരു ടീം താരങ്ങളും തമ്മിൽ ചെറിയ വാക്കുതർക്കമുണ്ടായി. ഇടവേള സമയത്ത് ഗാലറി വീണ്ടും പ്രക്ഷുബ്ധമായി. അവർ റഫറിയുടെ തെറ്റായ തീരുമാനങ്ങൾക്കെതിരെ തുടർച്ചയായ പ്രതിഷേധങ്ങൾ മുഴക്കി.
കാണികൾ പലരും മത്സരം മടുത്ത് ഗാലറി വിട്ടു. ബാക്കിയുള്ളവർ തങ്ങളുടെ പ്രതിഷേധങ്ങൾ തുടർന്നു. രണ്ടാം പകുതിയിൽ മയോർക്ക തങ്ങളുടെ മുന്നേറ്റത്തിന് മൂർച്ച കൂട്ടി. അവർ നിരന്തരമായി ബാർസ ഗോൾ മുഖത്തെത്തിയെങ്കിലും ജോൺ ഗാർഷ്യയെ മറികടന്ന് വല കുലുക്കാനായില്ല. മികച്ച സേവുകളുമായി ഗാർഷ്യ അതിവേഗം ബാർസ ആരാധകരുടെ പ്രിയപ്പെട്ടവനായി. അറുപത്തിയേഴാം മിനിറ്റിൽ ഫെറാൻ ടോറസിനെ പിൻവലിച്ച് ഫ്ലിക്ക് റാഷ്ഫോർഡിനെ കളത്തിലിറക്കി. റാഷ്ഫോർഡിന്റെ ലാലിഗയിലെ അരങ്ങേറ്റം. ഓൽമോക്കും റാഫീനയ്ക്കുമെല്ലാം ഗോൾ അവസരങ്ങൾ ലഭിച്ചെങ്കിലും നേരിയ വ്യത്യാസത്തിൽ പന്ത് പുറത്തേക്ക് പാഞ്ഞു. ഒടുവിൽ ബാർസ ആരാധകർ കാത്തിരുന്ന നിമിഷമെത്തി. മത്സരത്തിന്റെ ഇഞ്ചുറി സമയത്ത് ലമീൻ യമാലിന്റെ ബൂട്ടുകൾ ശബ്ദിച്ചിരിക്കുന്നു. തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ബോക്സിലേക്ക് കടന്ന യമാൽ ഇടം കാലുകൊണ്ട് ഷോട്ട് വായിച്ചു. പന്ത് ആരാലും തൊടാനാവാതെ മയോർക്കൻ വലയിൽ. റഫറിങ്ങിലെ പിഴവുകൾ മൂലം വിവാദങ്ങൾ കൊണ്ട് നിറഞ്ഞെങ്കിലും ബാർസ ആരാധകർക്ക് മികച്ചൊരനുഭവമാണ് ഈ മത്സരം സമ്മാനിച്ചത്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഇക്കുറിയും എതിർ ഗോൾ വലകൾ നിറയുമെന്ന് അവർക്ക് ഇതിനോടകം തന്നെ ഉറപ്പായിരിക്കുന്നു. കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായ ചാമ്പ്യൻസ് ലീഗ് ഉൾപ്പെടെ ഇക്കുറി ഫ്ലിക്കും സംഘവും ഷെൽഫിലെത്തിക്കുമോ? കാത്തിരിക്കാം.